നമ്മൾ വെള്ളത്തിൽ ഒരിക്കലും എറിയരുത്,
ഏ
കരക്കെറിയണം.
അങ്ങനെ.
വെള്ളത്തിൽ ചെന്ന് വീണാ മീൻ പേടിച്ച് പിന്നെ അവിടേക്ക് വരില്ല. നമ്മൾ അതിൽ കരക്കെറിഞ്ഞിട്ട് അവിടുന്ന് മെല്ലെ താഴത്തേക്ക് ആക്കിയിട്ട് വലിച്ചെടുക്കണം.
ഓ അങ്ങനെ ഉണ്ട് അല്ലേ?
ആ, അങ്ങനൊക്കെ കുറെ കാര്യങ്ങളുണ്ട്.
ഇതിപ്പോ ആർക്കറിയാ, ഞാൻ വെള്ളത്തിലാണ് ഈ എറിഞ്ഞേർന്നൊക്കെ. രാവിലെ തൊട്ട് കുറേ നേരം എറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് മടുത്തപ്പോ പോയി.
വെള്ളത്തിലെറിയരുത്.
അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്,
ആ അവിടെ അനങ്ങണ്ടല്ലേ?
അവിടെ കിട്ടും.
ഈ പായലായതുകൊണ്ട് അടിക്കാത്ത
ഇത് ഇവിടൊക്കെ അനങ്ങണ്ട്.
എൻ്റെ പൊന്നു, എന്ത് ബ്രാലടത്?
ഇത് ഇവിടെ ഉണ്ട്.
ഇത് രാലല്ല, രാലല്ല, കടുവാണ്.
ഏ കടു. ആ ഇതാ പിന്നാലെ വന്നറാ.
ഇവിടെ ഫുള്ളുണ്ടല്ലോ.
ഇവൻ ബ്രാല് കിട്ടണത് കറക്റ്റ് നോക്കണ്, അല്ല എടുക്കാൻ നിക്കണ്.
ഉം, അതെ,
ബ്രാല് അടിക്കണം.
ഞാൻ ആഘോഷിക്കാൻ പോയി.
ഏ
അല്ലെ ബ്രാല് കിട്ടിയാലേ.
ഇത് ബ്രാല.
ഇതാ ഇതാ
ഉം അത് കരിപ്പിടി. ബ്രാല് ഭയങ്കര ഓളായിരിക്കും.
വരുമ്പോഴല്ലേ?
ഏ ആ അങ്ങനെ മുഴങ്ങിക്കൊണ്ടാ വരുള്ളൂ.
ആ വരുമ്പോഴല്ലേ?
കടുവൊക്കെ അതിങ്ങനെ ഭും പറഞ്ഞിട്ടാണ് പോകും കരിപ്പിടി.
ഏ
എൻ്റെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ചീത്താ.
ഏ
പക്ഷെ അത് പൊന്തിട്ട് കാണണം നമ്മ, എന്നാലേ അടിക്കാൻ പറ്റുള്ളൂ. ഉന്നം വെച്ചടിക്കാൻ വെച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ വെറുതെ എറിഞ്ഞാൽ മതി. ഇങ്ങനെ ഉണ്ടെങ്കിൽ പതുക്കെ പോകും.
നല്ല വെയിലാ.
ഇത് മീനടിക്കാത്ത മെയിൻ കാരണം മുകളിൽ പായലുള്ള കാരണ.
ആ, വായുള്ള വായുള്ള കാരണം വായിലില്ലെങ്കിൽ അടിക്കാനാ.
അല്ലെങ്കിൽ എപ്പോൾ അടിച്ച് ഉറപ്പായിട്ട് അടിക്കും. ഏ അത് ബ്രാല.
അത് വരാലാ.
ഞാൻ മഴക്കാലം സ്റ്റാർട്ടിങ്ങിന്റെ സമയത്ത് രണ്ട് കിലോ ബ്രാലിട്ടുണ്ട്.
ഇവിടുന്നാ?
എൻ്റെ അമ്മോ, ചാടി കിട്ടിയതാ.
അതെ, ആ ആ ആ വല കിട്ടിയ വല
ഏ ഏ ചാടി വന്നതാണ്. ഞാൻ അറിയില്ലായിരുന്നു. ഞാൻ ഇങ്ങനെ നടന്നു വരുമ്പോ ഉറുമ്പ്
ഇവിടെ.
അവിടെ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല വെള്ളം.
ആ ആ
ആ തോടില്ലേ അവിടെ, ഇത് എങ്ങനോ വന്ന് പെട്ടിട്ട് ഞാൻ നേരെ പിടിക്കല്, ഇത് ചാടി.
ആ ആ ആ
ഞാൻ വിചാരിച്ചു ഇപ്പുറത്തേക്ക് തന്നെ പോകുന്നു. കന്ന് കിടന്ന് അതിന്റെ മേത്ത്
ആ.
വിചാരിച്ചിന് മാറിക്കണം.
ഇവിടെ അവിടെ അനങ്ങുന്നുണ്ട് കേട്ടോ.
മീനുണ്ട്, പക്ഷെ പുല്ലിന്റെ മോളിക്കാരൻ അടിക്കണ്ടടാ.
പായലായതുകൊണ്ടാണ് അടിക്കാത്തത്.
ഇതിങ്ങനെയുള്ള ഒഴിവിൽ വരുമ്പോ ചിലപ്പോ ചാടി അടിക്കും. ആ അങ്ങനെ നിക്ക്, അങ്ങനെ നിക്കട്ടെ, അങ്ങനെ നിക്കട്ടെ, ഒരു മിനിറ്റ്. ചാടി അടിക്കും ചിലപ്പോ. അങ്ങനെ കാണാം. ഈ തുമ്പുള്ളടത്ത് മീൻ എന്തായാലും വരും. അടിക്കടി അടിക്ക് സാധനം.
ഉം.
നല്ല ചൂട്.
ആ. ഓ, നല്ല വെയില്, ചൂടാ.
ഇത് എത്ര പ്രാവശ്യം ചൂണ്ടക്ക്? രണ്ടായിരോ? ഏ ഇതെത്ര അതിന്?
ഏ പന്ത്രണ്ടായിരം.
ഓ, അപ്പൊ ഒരു രണ്ടായിരത്തിന്റെ ഒക്കെ ഉണ്ടല്ലോ. എന്താ?
ആ, അതൊക്കെ ഉണ്ട്.